Good morning everyone, welcome back to Manju Poloru Family Vlogs. നമ്മുടെ മഞ്ഞു പോലൊരു ഫാമിലി വ്ളോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓണത്തിൻ്റെ അന്ന് നമ്മളൊന്ന് പുറത്ത് പോയായിരുന്നു. അന്ന് നിങ്ങളോട് ആ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ആ സമയത്തെടുത്തൊരു വീഡിയോ ആണ്. അതിനുശേഷം ഇതൊന്ന് എഡിറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഇത്രയും സമയം എടുത്തു കേട്ടോ. I'm so sorry guys. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആദ്യമായിട്ട് മഞ്ഞു പോലൊരു ഫാമിലി വ്ളോഗ്സ് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഒരു 2 ലോങ് വീഡിയോസ് കാണുമോ, അല്ലെങ്കിൽ ഒരു കുഞ്ഞ് 5 ഷോർട്ട് വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ കൂട്ടാക്കാൻ മറക്കണ്ട. കൂട്ടാക്കുമ്പോൾ ബെൽ ബട്ടണിൽ ഓൾ ക്ലിക്ക് ചെയ്യണം. എങ്കിലേ ഞാൻ ചെയ്യുന്ന ഷോർട്സും വീഡിയോസും ലൈവും ഒക്കെ അപ്പോൾ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് നിങ്ങളുടെ കൈവിരൽ തുമ്പിൽ എത്തുള്ളൂ. നമ്മുടെ ലൈവ് ഓൾറെഡി കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഒരുപാട് ഒരുപാട് സ്നേഹം. പുതുതായിട്ട് വരുന്ന എല്ലാ മുത്തുമണികളെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ വീഡിയോ കാണാം, വായോ.
വീഡിയോയാ പൊന്നെ.
ചിരിക്കുന്നു ഫോട്ടോയില് വീഡിയോ അല്ല.
പൊന്നെന്നാ എടുക്കുവാ? എന്നാ എടുക്കുവാ? ആണോ?
പ്രിയപ്പെട്ടവരെ, അപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മറൈൻ ഡ്രൈവ് ലൊക്കേഷനിൽ നിന്ന് കുറച്ച് സമയത്തേക്ക് നമുക്ക് ബോട്ടിൽ യാത്ര ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി ഉണ്ട്. അത് പോയി കാണിച്ചു തരുന്ന സ്ഥലങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ അവിടെ ഒരു ഗൈഡ് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബേസിക്കലി അവിടുത്തുകാരല്ലാത്തത് കൊണ്ട് തന്നെ പറയുന്ന ലൊക്കേഷൻസൊക്കെ നമ്മൾ മറന്നു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ എറണാകുളംകാരായിട്ടുള്ള ഒരുപാട് പേര് കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്ന ലൊക്കേഷനിൽ എന്തൊക്കെയാണ് കാണുന്നുള്ള കാഴ്ചകൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ അതിന് ക്ഷമ ചോദിക്കുകയാണ്, എല്ലാ ലൊക്കേഷൻസും അല്ലെങ്കിൽ കാണുന്നതൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ മറന്നുപോയി. അതുകൊണ്ടാണ്. കുഞ്ഞാവ കൂടെയുണ്ട്, അവളെ കൊണ്ട് ആ ഫസ്റ്റ് ടൈമാണ് ബോട്ടിൽ കയറുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ടെൻഷൻ മൊത്തം അതായിരുന്നു കേട്ടോ. അതാ പിന്നെ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ മറൈൻ ഡ്രൈവിൻ്റെ ആ ഒരു പ്ലേസിൽ എന്തുമാത്രം ആൾക്കാരുണ്ടായിരുന്നു നിങ്ങൾ കണ്ടോ. ഓണത്തിൻ്റെ അന്നായിട്ട് പോലും ഒരുപാട് ആൾക്കാർ, മാക്സിമം ഓണത്തിനൊക്കെ എല്ലാവരും വീടുകളിൽ ആഘോഷിക്കുകയാണ്. പക്ഷേ ഈവനിങ് ഒക്കെ ആകുമ്പോൾ എല്ലാവരും പുറത്തേക്ക് വരുമല്ലോ, അതാണ്. അന്ന് ബസ്സൊക്കെ പൊതുവെ കുറവായിരുന്നു എന്ന് പറഞ്ഞാലും അവിടേക്ക് നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ boating യാത്ര സ്റ്റാർട്ട് ചെയ്തു സുഹൃത്തുക്കളെ. നൈറ്റിലെ വ്യൂ അടിപൊളിയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല, നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് എപ്പോഴും സ്പെഷ്യലി പെൺപിള്ളേർക്ക് നൈറ്റിൽ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് യാത്ര ചെയ്യാൻ ഒരുപാട് ആഗ്രഹിക്കാത്തവരായിട്ടുള്ള ആരും ഉണ്ടാവില്ല. എപ്പോഴും ഒന്നും നമുക്ക് പറ്റിയില്ലെങ്കിൽ ലൈഫിൽ എപ്പോഴെങ്കിലും ഇങ്ങനത്തെ മൊമെന്റ്സ് വീണ് കിട്ടുമ്പോൾ നമ്മളെപ്പോഴും അത് എൻജോയ് ചെയ്യാൻ ശ്രമിക്കും തീർച്ചയായിട്ടും, അല്ലേ. അപ്പോൾ കുഞ്ഞാപ്പി ആണെങ്കിൽ വളരെ എക്സൈറ്റഡ് ആയിരുന്നു, ഹാപ്പി ആയിരുന്നു. അവൾ ബോട്ടിലിരുന്ന ആൾക്കാരെയൊക്കെ നോക്കി ഓപ്പോസിറ്റ് ചെയ്തൊരു കുഞ്ഞാവയുടെ കയ്യിൽ എന്തോ ഉണ്ടായിരുന്നു, അപ്പോൾ അതെനിക്കും വേണ്ടേ എന്നൊക്കെ അവൾ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞിനെ കൊണ്ട് ബോട്ടിൽ കയറിയപ്പോൾ നമ്മളതൊരു ടെൻഷൻ കൊണ്ടും പിന്നെ ഒരുപാട് ആൾക്കാർ പരിചയമില്ലാത്ത ആൾക്കാരുണ്ട്. പബ്ലിക് സ്പേസ് ആണ് എന്ന് പറഞ്ഞാൽ പോലും എല്ലാവരുടെയും ഒരു പ്രൈവസിയൊക്കെ കൺസേൺ നമ്മൾ ബഹുമാനിക്കണമല്ലോ.
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ ലിമിറ്റഡ് വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളൂ. ദേ അനീഷേട്ടനെയും കുഞ്ഞാവയുടെയും ആ ഒരു ഡ്രസ്സ്, ഓണത്തിൻ്റെ ഡ്രസ്സ് നിങ്ങൾ കണ്ടതായിരുന്നല്ലോ അല്ലേ? അപ്പം അവരുടെ തന്നെയായിട്ട് വീഡിയോസൊക്കെ കുറേ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു.
ആ കാണുന്നത് ഓയിൽ ടാങ്കർ ബോട്ടിന്റെ ഏരിയയാണ്.
പക്ഷേ അന്നത്തെ ദിവസം തിരക്കിടയ്ക്കൊന്നും പറ്റിയില്ല.
ഓയിൽ ടാങ്കർ തൊട്ട്
പിന്നെ എന്താ പറയുക പ്രിയപ്പെട്ടവരെ, നിങ്ങളിങ്ങനെ നൈറ്റ് വ്യൂസൊക്കെ ആസ്വദിക്കാറുണ്ടോ? ലൈഫിൽ എപ്പോഴെങ്കിലുമൊക്കെ ആസ്വദിക്കാത്തവരുണ്ടെങ്കിൽ ഇനിയെങ്കിലും ആസ്വദിക്കാൻ മുന്നോട്ട് ശ്രമിക്കണം കേട്ടോ.
ഓയിൽ ടാങ്കർ ബോട്ട് അത് വൈറ്റ് ലാൻഡ് ഭൂമിക്കടി കൂടി അമ്പലം മുകളിലേക്ക് പോയേക്കുന്നത്, റിഫൈനറിയിലേക്ക് പോയേക്കണേ.
അപ്പോൾ അതിനിങ്ങനെ ഔട്ട് സൈഡ് പോയൊന്നും കാണണമെന്നില്ല, നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങി മുകളിലേക്കൊക്കെ ഉള്ളത് നോക്കിയാൽ മതി അല്ലേ? ആ കാണുന്ന കാഴ്ചകളൊക്കെ സുന്ദരമാണ് മനുഷ്യരെ. നമ്മൾ നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്താഗതി, നമ്മുടെ കാഴ്ചപ്പാട്, അതിനനുസരിച്ച് നമ്മൾ കാണുന്ന കാഴ്ചകളും കാണുന്ന ആളുകളും ഒക്കെ സുന്ദരമായിരിക്കും, വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും. പിന്നെ എന്താണ് പ്രിയപ്പെട്ടവരെ പറയുക, അപ്പം ഞാൻ കൂടുതൽ സംസാരിക്കാതെ നിങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടു, അതിനുശേഷം ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ.
എന്നാ പൊന്നു? ഓക്കെ, പറഞ്ഞോ. പൊന്നു എവിടെ പോവാ?
പൊന്നു എവിടെ പോവാ? പൊന്നു
പൊന്നു എവിടെ പോകുന്നു? പൊന്നു
boating പോകാൻ.
ആണോ? പൊന്നു ഹാപ്പി ഓണം ആയിരുന്നു ഇന്ന്, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം, ഹാപ്പി ഓണം, ഹാപ്പി ഓണം പറ.
ആക്ച്വലി ഇവിടെയൊക്കെ വെച്ച് ലൈവ് ചെയ്ത് ഡയറക്റ്റ്ലി നിങ്ങളെ കാണിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഹൗസ് ബോട്ട്സും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി പാട്ടുകളൊക്കെ ആയിട്ട് ആളുകൾ ആഘോഷിച്ച് പോവുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ആ ഒരു പാട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാവുമല്ലോ. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ലൈവ് ഡയറക്റ്റ്ലി നിങ്ങൾ അവിടെ വെച്ച് കാണിക്കാൻ പറ്റാഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു വിഷ്വൽ ട്രീറ്റ് ആയിട്ട് ഫീൽ ചെയ്തേനെ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്ത് ഭംഗി ഉണ്ടാവുമെന്ന്. നോക്കി, നല്ല രസമുള്ളൊരു ഹൗസ് ബോട്ട് ഓപ്പോസിറ്റ് പോകുന്നുണ്ട്. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്, കളർഫുള്ളായിട്ട് ലൈറ്റും ആ ഒരു നൈറ്റിൻ്റെ ആംബിയൻസിൽ അമ്പോ എന്ത് രസമാണല്ലേ പറയാനായിട്ട്. എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ സത്യം പറഞ്ഞാൽ അറിയത്തില്ല സുഹൃത്തുക്കളെ. ഇറ്റ്സ് നമ്മുടെ കണ്ണിനും മനസ്സിനുമൊക്കെ സന്തോഷം നൽകുന്ന അല്ലേ, നമുക്കൊരു ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്നൊരു കാഴ്ചകളൊക്കെയാണ് കാണാൻ പറ്റുക. പിന്നെ ഒരുപാട് എന്തോ പ്രത്യേകതകളുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ കാണിച്ചു തന്നു. അതിതാണെന്നൊക്കെ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു, ഗൈഡ് ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ അതൊന്നും എൻ്റെ ഉള്ളിലേക്ക് ഓർമ്മയിലേക്ക് വന്നില്ല. നോക്കി, ഇത് കാണാൻ എന്ത് രസമല്ലേ, ഓ ബ്യൂട്ടിഫുൾ. ഇത് ആക്ച്വലി എനിക്ക് നിങ്ങളുടെ ഈ ഒരു എന്താ പറയുക, നമ്മളാ ബോട്ടിൽ പോകുമ്പോൾ ആ ഒരു കാറ്റിൻ്റെ ഒരു സൗണ്ടൊക്കെ ആയിട്ട് തന്നെ നിങ്ങളെ കേൾപ്പിച്ചു തരണമെന്നുണ്ട്. പക്ഷേ ഇതിലെല്ലാം പാട്ടുണ്ടായിരുന്നു സുഹൃത്തുക്കളെ. പാട്ടുള്ളപ്പോൾ നമുക്കൊരു നിവൃത്തിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പോർഷനൊക്കെ ഒന്ന് മ്യൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വോയിസ് ഓവർ തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്താണ് പറയുക, നിങ്ങൾ മറൈൻ ഡ്രൈവിൽ നിന്ന് എറണാകുളം ഉള്ളവരാണെങ്കിൽ പോയിട്ടുണ്ടാവും. എറണാകുളം ഉള്ളവരൊക്കെ ഒരിക്കലെങ്കിലും എനിക്ക് തോന്നുന്നു ഈ ഒരു ബോട്ട് സവാരി ചെയ്തിട്ടുണ്ടാവും അല്ലേ? കാണാത്തവരും ചെയ്യാത്തവരും ഒക്കെ ഉണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ഒക്കെ ഒന്ന് ചെയ്യുക. എനിക്ക് തോന്നുന്നു ഒരാൾക്ക് 150 റുപ്പീസ് അങ്ങനെ എന്തോ ആയിരുന്നാണ് എൻ്റെ ഓർമ്മ. അതെ, അങ്ങനെയായിരുന്നു. നമുക്ക് രണ്ട് പേർ കൂടെ 300 റുപ്പീസായി. കുഞ്ഞാവയ്ക്ക് ചാർജ് കൊടുക്കേണ്ടതായിട്ട് വന്നില്ല. അപ്പോൾ അങ്ങനെയാണ് ചാർജ് വന്നത് കേട്ടോ. അതൊരു വലിയ ചാർജായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല, കാരണം ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാം സന്തോഷം പ്രദാനം ചെയ്യുന്ന നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. നിങ്ങളൊക്കെ ലൈഫിൽ മേ ബി പലവട്ടം ബോട്ടിൽ കയറിയിട്ടുള്ളവരുണ്ടാവും, ഒരു വട്ടം പോലും കയറാത്തവരും ഉണ്ടാവും. അപ്പം എപ്പോഴെങ്കിലുമൊക്കെ അവസരങ്ങൾ കിട്ടിയാൽ നിങ്ങൾ ലൈഫിൽ അത്തരം മൊമെൻറ്റ്സ് മിസ് ചെയ്യാണ്ടിരിക്കുക. ഇതൊക്കെ ഒരു എന്താ പറയുക, നല്ല കാര്യങ്ങൾ തന്നെയാണല്ലേ. നമുക്ക് ഈ പറഞ്ഞ ചാർജ് എത്ര ഹെവി ചാർജെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒത്തിരി ചാർജ് കുറവാണെന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ മനസ്സിനും ഈ തിരക്കിട്ട ജീവിതത്തിനിടയിലേ നമ്മുടെ മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു റിലാക്സേഷൻ അല്ലേ. നമ്മൾ ശരീരത്തിന് നമ്മൾ റെസ്റ്റ് കൊടുക്കുന്ന പോലെ തന്നെ മൈൻഡിനും നമുക്കൊരു പീസ്ഫുൾ റിലാക്സേഷൻ മൊമെൻറ്റ്സ് ഒക്കെ ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനെ നല്ല നല്ല കാഴ്ചകൾ കണ്ട് ഇഷ്ടമുള്ള ആളുകളുടെ കൂട്ടത്തിൽ സംസാരിച്ച് യാത്ര ചെയ്ത് ആ ഒരു മൈൻഡിനൊരു പീസ്ഫുൾ ഫീലിംഗ് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് മറ്റൊരു ഹൗസ് ബോട്ട് പോകുന്നുണ്ട് കേട്ടോ അല്ലേ, ഹൗസ് ബോട്ടല്ലേ അത് തന്നെ. അപ്പം എറണാകുളത്തൊക്കെയുള്ള ആൾക്കാർക്ക് ഇതൊക്കെ എനിക്ക് തോന്നുന്നത് പുതുമയുള്ള കാഴ്ചകളൊന്നും ആയിരിക്കില്ല. പക്ഷെ നമുക്ക് വേറെ പ്ലേസിൽ നിന്ന് ഇപ്പം നമ്മളവിടുന്ന് പാലായിൽ അങ്ങനെ ഹൗസ് ബോട്ടോ കായലോ കാര്യങ്ങളോ മുത്തോലി ആറൊക്കെ ഉണ്ട്, അല്ലാണ്ട് നമുക്ക് വേറെ അങ്ങനെ ഒന്നും ഇല്ല. പിന്നെ ആലപ്പുഴക്കാർക്കൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ഫെമിലിയർ ആയിരിക്കും, എറണാകുളംകാർക്കും ഫെമിലിയർ ആണ്. നമ്മളിപ്പോൾ താമസിക്കുന്നത് എറണാകുളത്തിനും ആലപ്പുഴയ്ക്ക് ഇടയ്ക്ക് അരൂർ എന്ന് പറഞ്ഞ പ്ലേസാണ്. അപ്പം എന്താ പറയുക, അവിടുന്ന് നമ്മൾ മറൈൻ ഡ്രൈവിലേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ദൂരമുണ്ട്. പക്ഷേ എന്നാലും നമ്മളൊന്ന് വന്നപ്പോൾ ഓണമല്ലേ, ഒന്ന് നമുക്കൊന്ന് കുറച്ച് നേരം ഹാപ്പി ആവാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ വളരെ ചെറിയൊരു വീഡിയോ ആണ് ഗൈസ്, നിങ്ങൾക്കെല്ലാം ഇത് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ആ ബോട്ടിലുണ്ടായിരുന്ന സമയത്ത് അവരുടേതായ വിശേഷങ്ങളും കാര്യങ്ങളും കാഴ്ചകൾ കാണുന്നതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു. കൂടെയുള്ളവർക്കൊക്കെ അതിതാണ് അതിതാണെന്നൊക്കെ എല്ലാവരും പറഞ്ഞു കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. എന്താ പറയുക, ഞാനും അനീഷേട്ടനും കുഞ്ഞുമിനിയും അല്ലേ, നമ്മൾ മൂന്നും കൂടിയാണല്ലോ പോയത്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ അത് എൻജോയ് ചെയ്തു, സന്തോഷമായിരുന്നു. മിന്നിയും ഫസ്റ്റ് ബോട്ട് എക്സ്പീരിയൻസ് അല്ലേ, അപ്പോൾ അവൾ ബോട്ടിൽ പോവാ ബോട്ടിൽ പോവാന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ, അവളും ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ എന്താ പറയുക പ്രിയപ്പെട്ടവരെ, ഒരുപാട് വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ആഗ്രഹമുണ്ട് കേട്ടോ, പ്രത്യേകിച്ച് പുറത്ത് പോകുന്ന trip വീഡിയോസൊക്കെ. പക്ഷെ നമ്മൾ അധികം അങ്ങനെ പുറത്തേക്ക് പോകുന്നില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ അധികമായിട്ടുള്ള വീഡിയോസ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റാതെ. മുമ്പ് ഇടുക്കിയിലായിരുന്ന സമയത്ത് നമ്മൾ അവിടെയുള്ള കുറേ വീഡിയോസൊക്കെ നിങ്ങളെ കാണിച്ചു തരുമായിരുന്നു. എറണാകുളത്തായിരുന്നപ്പോഴും നമുക്ക് പറ്റുന്ന പോലെ മുമ്പ് നമ്മൾ ആദ്യം ഇടയ്ക്കൊക്കെ ചെയ്തിരുന്നു. ഇപ്പം നമുക്ക് അധികം ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടാട്ടോ. പക്ഷെ പറ്റുന്ന പോലെയൊക്കെ വീഡിയോസ് ചെയ്ത് തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ എത്തിച്ചോളാം കേട്ടോ.
പിന്നെ വീഡിയോസ് കാണുന്ന എല്ലാ മുത്തുമണികളും നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് അതിൽ താഴെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ചാനലിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരും അത് ചെയ്യാറുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും വീഡിയോസ് കണ്ട് ജസ്റ്റ് കണ്ട് പോവാതെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം, ഇതൊക്കെ സ്ഥലമൊക്കെ ഇഷ്ടമായോ, നമ്മുടെ ഫസ്റ്റ് ബോട്ട് എക്സ്പീരിയൻസ്, നമ്മുടെ നല്ല കുഞ്ഞുമിനിയുടെ ഫസ്റ്റ് ബോട്ട് എക്സ്പീരിയൻസ് ഇഷ്ടമായോ എന്നൊക്കെ പറയണം കേട്ടോ. നോക്കി കുഞ്ഞുമിനിയുടെ ചിരിയും കാര്യങ്ങളൊക്കെ കണ്ടോ. അവളുടെ പക്ഷേ ഓപ്പോസിറ്റ് ഒരു കുഞ്ഞാവയുടെ കയ്യിൽ എന്തോ ഒരു കളിപ്പാട്ടമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവളുടെ ശ്രദ്ധ മൊത്തം അങ്ങോട്ടേക്കായിരുന്നു പോയിരുന്നത് കേട്ടോ. അത് വേണം എന്നുള്ളൊരു ചെറിയ വാശിയൊക്കെ കുഞ്ഞിപ്പെണ്ണിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. സി ഗൈസ്, അതിൻ്റെ ഓപ്പോസിറ്റാണ് നിങ്ങൾക്ക് നല്ലൊരു വ്യൂ കാണാൻ പറ്റും. നമ്മൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് കണ്ട ആ ഒരു വ്യൂ തന്നെയാണ്. അപ്പോൾ ആക്ച്വലി എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ വലിയ വലിയ ഫങ്ഷൻസ് ഒക്കെ നടക്കുന്ന സമയത്ത്, ഇപ്പോൾ കല്യാണ ഫങ്ഷൻസ്, ബർത്ത്ഡേ ഫങ്ഷൻസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടെ വെച്ച് ആളുകൾ അത് കണ്ടക്ട് ചെയ്യാറുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അത് അങ്ങനെ തന്നെയാണ്. നമ്മളതിൽ പാസ് ചെയ്ത സമയത്ത് അങ്ങനെ ഒരു ഫംഗ്ഷൻ്റെ പോലെ കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്താ അനീഷേട്ടൻ നിന്ന് കാര്യമായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കും അവിടെ നിന്ന് എടുക്കണമെന്നുണ്ട്, പക്ഷേ അതേ സമയത്ത് ചെറിയൊരു പേടിയുണ്ട്. അതുകൊണ്ട് വളരെ പിടിച്ചൊക്കെയാണ് നിന്നത് കേട്ടോ. എങ്ങാനും പറഞ്ഞ് താഴെ പോയാലോ എന്നൊരു പേടിയാണ്. നെഗറ്റീവ് പറഞ്ഞതല്ല കേട്ടോ, പക്ഷെ നമ്മളെപ്പോഴും എവിടെയും പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. സ്പെഷ്യലി കുഞ്ഞു വാവന്മാരൊക്കെ ആയിട്ട് നമ്മൾ പോകുന്ന സമയത്ത് നോക്കിയപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ സീരിയസ്ലി നിങ്ങൾക്ക് ആ ഒരു പ്ലേസിൻ്റെ ഭംഗി കാണാൻ പറ്റും. അതായത് ഫങ്ഷൻസ് ഒക്കെ നടക്കുന്ന ആ ഒരു സ്ഥലം നോക്കി എന്ത് കളർഫുള്ളാണ് നോക്കിയല്ലേ, എത്ര കളർഫുള്ളായിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്ത് നമുക്ക് ഈ ബോട്ടിൽ നിന്ന് കാണുമ്പോൾ ഇങ്ങനെ ഇത്രയും ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മളവിടെ ഇറങ്ങിക്കഴിയുമ്പോൾ അത് എന്ത് ഭംഗിയായിരിക്കും എന്നെനിക്കറിയില്ല. നിങ്ങളൊക്കെ എറണാകുളത്തുള്ള ആരെങ്കിലുമൊക്കെ അവിടെ ഫംഗ്ഷനിലൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ, എന്താണ് നമ്മൾ ശരിക്കും കാണുന്നത്, കാഴ്ചകൾ എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്നെക്കാളും കൂടുതൽ ചിലപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ചാനലിലെ വീഡിയോസ് ഒരുപാട് ജില്ലയിൽ നിന്നുള്ള ആൾക്കാർ കാണാറുണ്ട്. അപ്പം നമുക്കറിയത്തില്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ അറിയുന്നവർ കാണുമ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് പങ്കുവെച്ച് കൊടുക്കുക. നമുക്കിതൊരു വിഷ്വൽ ട്രീറ്റ് ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നത്. ആ സ്ഥലങ്ങളൊക്കെ ഓർത്ത് വെക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ മറന്നുപോയി ഗൈസ്, I am so sorry. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു ഇത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഞാനൊരുപാട് എൻജോയ് ചെയ്തു, എനിക്കൊപ്പം നിങ്ങളും എൻജോയ് ചെയ്തു എന്ന് കരുതുന്നു. മുമ്പോട്ടുള്ള ഓരോ വീഡിയോസും ചെയ്യാൻ നിങ്ങളുടെ പ്രോത്സാഹനം ആവശ്യമാണ്. അപ്പോൾ